ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഈശോയുടെ ശിഷ്യന്മാർ എങ്ങനെയാണ് മരിച്ചത്? നമുക്ക് ബൈബിളിൽ നോക്കുമ്പോൾ ശിഷ്യന്മാരുടെ മരണത്തെക്കുറിച്ച് കാര്യമായ വിവരണങ്ങളൊന്നും ലഭിക്കുന്നില്ല. എന്നാൽ പിന്നീടുള്ള സഭാ പാരമ്പര്യങ്ങൾ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. യൂദാസ് സ്കറിയാത്ത, ബൈബിളിൽ രണ്ടിടത്ത് യൂദാസ് സ്കറിയാത്തയുടെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് മത്തായിയുടെ സുവിശേഷത്തിലാണ്. അവിടെ ഈശോയെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയാത്ത കെട്ടിത്തൂങ്ങി ചത്തു എന്നാണ് പറയുന്നത്. വീണ്ടും അപ്പസ്തോല പ്രവൃത്തികൾ ഒന്നിൻ്റെ പതിനെട്ടിൽ ഇങ്ങനെ പറയുന്നു, യേശുവിനെ ഒറ്റിക്കൊടുത്തിയ വെള്ളിക്കാശ് കൊണ്ട് ഒരു പറമ്പ് വാങ്ങി അവിടെ തലകുത്തി വീണ് ഉദരം പിളർന്ന് കുടലെല്ലാം പുറത്തു ചാടി മരിച്ചു എന്നാണ്. രണ്ടാമതായിട്ട് മത്തായി സ്ലീഹ, ഒരു മിഷണറിയായി ഈശോയുടെ വചനം എത്യോപ്യയും ഈജിപ്തിലുമെല്ലാം പ്രസംഗിച്ച മത്തായി സ്ലീഹ പിന്നീട് അവിടുത്തെ രാജാവായിരുന്ന ഹെർട്ടക്കസ് അവിടെ ഉണ്ടായിരുന്ന എഫിജീനിയ എന്ന യുവതിയുമായിട്ടുള്ള തെറ്റായ ബന്ധത്തെ മത്തായി സ്ലീഹ എതിർത്തു. എഫിജീനിയയോട് വിവാഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. ഇതിൽ കുപിതനായ രാജാവ് ഹെർട്ടക്കസ് പടയാളികളെ വിട്ട് മത്തായി സ്ലീഹയെ കൊല ചെയ്യുകയായിരുന്നു. മൂന്നാമതായിട്ട് പത്രോസ് ശ്ലീഹ, സഭയുടെ തലവനായിട്ട് ഈശോ നിയമിച്ച പത്രോസ് ശ്ലീഹയാണ്. അദ്ദേഹം റോമ വരെ സുവിശേഷ പ്രഘോഷണം നടത്തി റോമിൽ വച്ച് തലകീഴായി കുരിശിൽ തറച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. താൻ യേശുവിനെ പോലെ കുരിശിൽ തറയ്ക്കപ്പെടാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ പത്രോസ് ശ്ലീഹ തലകീഴായാണ് കുരിശിൽ തറച്ച് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തലകീഴായുള്ള കുരിശിനെ പത്രോസിന് കുരിശ് എന്നും പറയപ്പെടുന്നു. നാലാമതായിട്ട് അന്ത്രയോസ് ശ്ലീഹ, പത്രോസ് ശ്ലീഹയുടെ സഹോദരനായിരുന്നു. അദ്ദേഹം ഇന്നത്തെ ഗ്രീസിലുള്ള അക്കായിയായിൽ സുവിശേഷ പ്രഘോഷണം നടത്തുകയും അവിടെ വെച്ച് അദ്ദേഹത്തെ പിടികൂടി കുരിശിൽ തറയ്ക്കുമായിരുന്നു. എക്സ് ആകൃതിയിലുള്ള കുരിശിലാണ് അദ്ദേഹത്തെ തറച്ചത്. അതുകൊണ്ട് ആ കുരിശിനെ അന്ത്രയോസിന്റെ കുരിശെന്നും അറിയപ്പെടുന്നു. പീലിപ്പോസ്, ഗ്രീസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ യേശുവിനെ സാക്ഷ്യപ്പെടുത്തിയ പീലിപ്പോസ് അക്കാലത്തുള്ള ഗ്രീസിലെ ദേശാധിപതിയുടെ ഭാര്യയെയും സൗഖ്യപ്പെടുത്തി യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഇതിൽ കുപിതനായ ദേശാധിപതി പീലിപ്പോസിനെ കല്ലെറിയുകയും പിന്നീട് കുരിശിൽ തറച്ചു കൊല്ലുകയുമായിരുന്നു. ആറാമതായി ബർത്തലോമിയോ, ഭാരതത്തിൽ ഉൾപ്പെടെ വന്ന് സുവിശേഷ പ്രഘോഷണം നടത്തിയ ബർത്തലോമിയോ യഥാർത്ഥ മിഷണറിയായി പിന്നീട് അർമേനിയയിലേക്ക് പോവുകയും അവിടെയുള്ള പോളിമിയസ് രാജാവിനെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സമോ സഹോദരൻ ഇദ്ദേഹത്തെ റോമക്കാരുടെ എതിർപ്പിനെ ജീവനോടെ കത്തിക്കുകയും പിന്നീട് തല വെട്ടിയെടുക്കുകയും ചെയ്തു. ഏഴാമതായിട്ട് യാക്കോബ്, സെബദിയുടെ പുത്രനായ യാക്കോബ് ഇടിമുഴക്കത്തിൻ്റെ പുത്രൻ എന്ന് കൂടി അറിയപ്പെടുന്നു. സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയാണ്. ഹെറോദോസ് രാജാവിൻ്റെ കാലത്ത് അദ്ദേഹത്തെ ജെറുസലേമിൽ വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയതായി അപ്പസ്തോല പ്രവൃത്തികൾ പന്ത്രണ്ടിൻ്റെ രണ്ട് പറയുന്നു. എട്ടാമതായിട്ട് യൂദാസ് തദേവൂസ്, പേർഷ്യയിലുള്ള എദേസായിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയ അദ്ദേഹം അബ്ഗാർ അഞ്ചാമൻ രാജാവിനെ കുഷ്ഠരോഗത്തിൽ നിന്ന് സൗഖ്യപ്പെടുത്തി. എന്നാൽ ഇത് അദ്ദേഹത്തെ അനേക ശത്രുക്കളെ ഉണ്ടാക്കി. ഒരു ദുർമന്ത്രവാദി ആയി ആരോപിച്ച് അദ്ദേഹത്തെ അടിച്ചു കൊല്ലുകയായിരുന്നു. ഒമ്പതാമതായി തീവ്രവാദിയായ ശിമിയോൻ. പേരിൽ തന്നെ തീവ്രവാദി എന്ന് പറയാനുള്ള കാരണം ഇദ്ദേഹം യേശുവിൻ്റെ അനുയായി ആകുന്നതിന് മുമ്പ് യഹൂദ മതത്തിനു വേണ്ടി തീവ്രമായി റോമക്കാർക്കെതിരെ പോരാടിയ വ്യക്തിയായിരുന്നു. പിന്നീട് സുവിശേഷ പ്രഘോഷണായി റോമാ സാമ്രാജ്യത്തിൽ സഞ്ചരിക്കുകയും അവസാനം എ ഡി എഴുപത്തിനാലിൽ ബ്രിട്ടനിൽ വെച്ച് കൊല ചെയ്യപ്പെടുകയും ചെയ്തു. തോമാസ് ശ്ലീഹ, ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹ ഭാരതത്തിൽ സുവിശേഷ പ്രഘോഷണം നടത്തി അവസാനം തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് കുന്തം കൊണ്ട് കുത്തി കൊലപ്പെടുത്തി.
എ ഡി എഴുപത്തിരണ്ടിൽ ഇദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്നാണ് വിശ്വസിക്കപ്പെടുക. പതിനൊന്നാമതായി ചെറിയ യാക്കോബ്. രണ്ട് യാക്കോബ് സ്ലീഹന്മാർ ഉള്ളതിനാൽ ചെറിയ യാക്കോബ് എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഈജിപ്തിൽ സുവിശേഷം പ്രഘോഷിച്ച് ഇദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊല്ലുകയായിരുന്നു. പന്ത്രണ്ടാമതായി യോഹന്നാൻ സ്ലീഹ. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ സാധാരണ രീതിയിൽ മരിച്ചത് യോഹന്നാൻ സ്ലീഹ മാത്രമായിരുന്നു. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട ഇദ്ദേഹം ചക്രവർത്തിയുടെ മരണശേഷം തുർക്കിയിലുള്ള എഫേസോസിലേക്ക് വരികയും അവിടെയുള്ള സഭകളെ മുന്നോട്ട് നയിക്കുകയും ചെയ്തു. എ ഡി നൂറോടുകൂടി പ്രായാധിക്യം മൂലം മരിച്ചു.